ആനക്കയം പോലുള്ള ഒരു മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഉരുക്ക് കോട്ടയായ ഒരു ജില്ലാ ഡിവിഷനിലേക്ക് എന്നെ നിർദ്ദേശിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി. എനിക്ക് ഏറ്റവും ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ വനിതകളെ നന്നായിട്ട് അപ്ലിഫ്റ്റ് ചെയ്ത പാർട്ടി തന്നെയാണ് മുസ്ലിം ലീഗ്. സ്ത്രീകളുടെ പ്രാതിനിധ്യം ഇപ്പൊ ജില്ലാ പഞ്ചായത്തിൽ നിങ്ങൾ ആ ലിസ്റ്റ് നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് പാർട്ടി ഓരോരുത്തരെയും കൊണ്ടുവന്നിട്ടുള്ളത്. എട്ടിലധികം സ്ത്രീകളുണ്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നവർ. ജനദ്രോഹ നയങ്ങൾക്കെതിരെ ജനങ്ങൾ വളരെ വിവേകത്തോടു കൂടി ഇത്തവണ വിധി എഴുതും എന്ന ഒരു ഉറച്ച ആത്മവിശ്വാസമുണ്ട്. ഞാൻ എന്നും ജനങ്ങൾക്കൊപ്പം സഞ്ചരിച്ച ഒരാളാണ്. അപ്പൊ ഇന്നലെ ആനക്കയത്ത് പോയപ്പോഴും കീഴാറ്റൂര് പോയപ്പോഴും നാളെ പാണ്ടിക്കാട് പോകും. അവരോടൊക്കെ എനിക്ക് പറയാം, അവരുടെ അവർക്കൊരു ഒരു സ്വപ്നമുണ്ട്, ആ സ്വപ്നത്തിനൊപ്പം ഞാൻ സഞ്ചരിക്കും. കാരണം നമ്മുടെ ഇടയിൽ ആശയക്കുഴപ്പങ്ങളില്ല, ഒരു കൺഫ്യൂഷൻ ഇല്ല, എല്ലാം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ kunhalikutty സാഹിബും ഓൾറെഡി കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ് മൂവ് ചെയ്തിട്ടുള്ളത്.
നമസ്കാരം. ആ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ആ, ഒരുക്കങ്ങൾ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, മലപ്പുറം ജില്ലയിൽ ആ, പറയാൻ നമുക്കറിയാം, മലപ്പുറം മുസ്ലിം ലീഗിന് വലിയ ആ, പ്രാധാന്യമുള്ള വലിയ പ്രാതിനിധ്യമുള്ള ഒരു ജില്ലയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന്റെയും മുസ്ലിം ലീഗിന്റെയും എല്ലാ ഉരുക്ക് കോട്ട എന്നറിയപ്പെടുന്ന ജില്ലയാണ് മലപ്പുറം. ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത് വനിതാ ലീഗിന്റെ ആ, സംസ്ഥാന ഉപാധ്യക്ഷയായിട്ടുള്ള ഷാഹിന നിയാസിയാണ്. ഷാഹിന നിയാസി ഇത്തവണ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ ആനക്കയം ഡിവിഷനിലെ സ്ഥാനാർത്ഥി കൂടിയാണ്. നമുക്ക് അവരോട് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളെ കുറിച്ച് ചോദിക്കാം. ഇത് ആദ്യം തന്നെ വിജയാശംസകൾ.
Thank you.
സംഘടനാ ചുമതലയിൽ നിന്ന് വീണ്ടും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ എന്താണ് പ്രധാനമായിട്ടും തോന്നുന്നത്?
വളരെ സന്തോഷം. പാർട്ടി ബഹുമാനപ്പെട്ട പാണക്കാട് sayyidsadikalishihabthangal, അബ്ബാസ് അലി തങ്ങൾ, പ്രിയപ്പെട്ട kunhalikutty സാഹിബ്, അബ്ദുൽ ഹമീദ് മാഷ് ഒക്കെ ആനക്കയം പോലുള്ള ഒരു മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഉരുക്ക് കോട്ടയായ ഒരു ജില്ലാ ഡിവിഷനിലേക്ക് എന്നെ നിർദ്ദേശിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി. ലീഗുകാരി എന്ന നിലക്ക് വലിയ അഭിമാനം തോന്നി.
വിജയം നൂറ് ശതമാനം ഉറപ്പാണ്.
തീർച്ചയായിട്ടും, ഡെഫിനറ്റ്ലി.
ഇപ്പം ആ, മുസ്ലിം ലീഗിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ പലപ്പോഴും മുസ് ലീഗ് വലിയ രീതിയിൽ വിമർശനങ്ങൾ നേരിടുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ വനിതാ പ്രാതിനിധ്യം കുറയുന്നുള്ള ഒരു രീതിയിലാണ്. പക്ഷേ നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം വനിതയായിരുന്നുള്ളതാണ്. ഇപ്പൊ ഇത്തവണയും അതെ, ഒരുപാട് വനിതാ നേതാക്കൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ജില്ലാ പഞ്ചായത്തിൽ നാല് പേരൊഴികെ ബാക്കി എല്ലാവരും പുതുമുഖങ്ങളുമാണെന്നുള്ളതാണ് അല്ലേ? അപ്പൊ എങ്ങനെയാണ് ഈ ഒരു വിമർശനങ്ങളോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എനിക്ക് ഏറ്റവും ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോ വനിതകളെ നന്നായിട്ട് അപ്ലിഫ്റ്റ് ചെയ്ത പാർട്ടി തന്നെയാണ് മുസ്ലിം ലീഗ്. ഇപ്പോൾ ജില്ലാ കൗൺസിലായിരുന്ന സമയത്ത് പിന്നെ വന്ന തെരഞ്ഞെടുപ്പിലൊക്കെ വനിതകളുടെ നല്ല മുഖങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് അഡ്വക്കേറ്റ്സ്മാരുണ്ട്, പിന്നെ പ്രൊഫഷണലി രംഗത്തുള്ള ഷൈൻ ചെയ്ത സഹോദരിമാർ ഉണ്ടായിട്ടുണ്ട്. അഡ്വക്കേറ്റ് കെ പി മറിയമ്മ നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ അധ്യക്ഷയായിരുന്നു. അതുപോലെ അന്നത്തെ സംസ്ഥാന വനിതാ ലീഗിന്റെ അധ്യക്ഷ പ്രിയപ്പെട്ട സുഹറ മമ്പാട് മലപ്പുറം ജില്ലയുടെ ഏറ്റവും കരുത്തയായ പ്രസിഡന്റായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ടേമിൽ റഫീഖ നല്ല അധ്യക്ഷയായിരുന്നു. റഫീഖാന്റെ ഡിവിഷനിലാണ് ഇപ്പോൾ ഞാൻ ആനക്കയത്ത് ജനവിധി തേടുന്നത്.
റഫീഖ മേഡം മത്സരിക്കുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, തവണ മത്സരിക്കുന്നില്ല. മൂന്ന് ടേം പാർട്ടിയുടെ ഒരു തീരുമാനമുണ്ട്, മൂന്ന് ടേം ആയവർ മാറി നിൽക്കുക എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ മൂന്ന് ടേം പൂർത്തീകരിച്ച് പിന്നെ ഒരു ചെറിയ ഗ്യാപ്പ് വന്നവർക്കാണ് എക്സംഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ആളുകൾ പി കെ അസ്ലു, വെട്ടം മാലിക്കോയെ പോലെയുള്ള ആളുകൾ ഇത്തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്നുണ്ട്. സ്ത്രീകളുടെ പ്രാതിനിധ്യം ഇപ്പൊ ജില്ലാ പഞ്ചായത്തിൽ നിങ്ങൾ ആ ലിസ്റ്റ് നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് പാർട്ടി ഓരോരുത്തരെയും കൊണ്ടുവന്നിട്ടുള്ളത്. എട്ടിലധികം സ്ത്രീകളുണ്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നവർ. അതിൽ എം എസ് എഫിന്റെ റെപ്രസെൻറ്റേഷൻ ഉണ്ട്, യൂത്ത് ലീഗിന്റെ റെപ്രസെൻറ്റേഷൻ ഉണ്ട്, പിന്നെ വനിതാ ലീഗിൽ കഴിവ് തെളിയിച്ച ആളുകളുണ്ട്, പിന്നെ ത്രിതല പഞ്ചായത്ത് അധ്യക്ഷന്മാരായിട്ടുള്ള ആളുകളുണ്ട്. നല്ലൊരു ലിസ്റ്റാണ്, നല്ലൊരു ടീമാണ്, ഒരു എക്സ്ട്രാ ഓർഡിനറി ടീമാണ് ഇപ്പൊ ജില്ലാ പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്നത്.
നല്ലൊരു ടീമാണ് ഇത്തവണ.
അപ്പൊ അതിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞാൽ I am really proud of.
അതായത് എൽ ഡി എഫ് ഇപ്പൊ എന്തൊക്കെയായാലും ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കും. സംസ്ഥാന സർക്കാരിന്റെ പ്രകടനത്തെ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
സംസ്ഥാന സർക്കാരിന്റെ ഇപ്പോൾ അവരുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. മാനിഫെസ്റ്റോയിൽ പറഞ്ഞൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരം രൂപ പെൻഷൻ കൊടുക്കുന്നായിരുന്നു. അപ്പൊ അത് ചുരുങ്ങിയത് ഒരു വിത്തിൻ ത്രീ മന്ത്സ് അവർക്കത് ഇംപ്ലിമെന്റ് ചെയ്യായിരുന്നു. പക്ഷെ ലാസ്റ്റ് മൊമെന്റിലേക്ക് election ഡിക്ലെയർ ചെയ്യാൻ പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് ഒരു പെൻഷൻ അവർ ഓഫർ ചെയ്യുമ്പം അതിന് പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്. പിന്നെ അട്ടർലി ഫെയിൽ ആയിട്ടാണ് തോന്നുന്നത്. വളരെ ഓപ്പൺ ആയിട്ട് പറയുകയാണെങ്കിൽ അട്ടർലി ഫെയിൽ ആയിട്ടാണ് തോന്നുന്നത്. അവർ പറഞ്ഞ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ ഒരു കാര്യങ്ങളും കാര്യമായിട്ട് നടപ്പിലാക്കിയിട്ടില്ല. പിന്നെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ജനങ്ങൾ വളരെ വിവേകത്തോടു കൂടി ഇത്തവണ വിധി എഴുതും എന്ന ഒരു ഉറച്ച ആത്മവിശ്വാസമുണ്ട്.
ഈ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലും വികസന കാര്യമായിട്ട് എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്? നിങ്ങൾക്കൊരു മന്ത്രിയുണ്ട്, സ്പോർട്സ് മിനിസ്റ്റർ നിങ്ങളുടെ തൊട്ടടുത്ത് താനൂരുകാരനാണ്. അപ്പൊ എന്താണ് അത് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ എങ്ങനെയാണ്?
അദ്ദേഹം നമുക്കറിയാലോ, അദ്ദേഹം ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞങ്ങളുടെ താനൂരിൽ നിന്നാണ് വിജയിച്ചത്. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന അത്ര ഒരു പെർഫോമൻസ്, ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു, പെർഫോമൻസ് മണ്ഡലത്തിൽ കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ജൽജീവൻ മിഷന്റെ ഭാഗമായിട്ട് റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ താനൂർ നിയോജക മണ്ഡലം മുസ്ലിം കമ്മിറ്റിയും നർമ്മദൂർ പഞ്ചായത്ത് മുസ്ലിം കമ്മിറ്റിയും ഒക്കെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് കഴിഞ്ഞ ദിവസം മാർച്ച് നടത്തിയിരുന്നു. അതിൽ കുറച്ചുകൂടെ ബെറ്റർ ചെയ്യാനുണ്ട്, ഒരുപാട് ചെയ്യാമായിരുന്നു.
തീർച്ചയായിട്ടും.
അതിന് തൊട്ട് മുമ്പ് അബ്ദുറഹ്മാൻ രണ്ടത്താണി നമ്മുടെ എം എൽ എ ആയിരുന്നു. അദ്ദേഹം കോടികളുടെ വികസനമാണ് മണ്ഡലത്തിൽ നടത്തിയത്. വി അബ്ദുറഹ്മാൻ മിനിസ്റ്ററിനെ കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യായിരുന്നു.
ഇപ്പം നമ്മൾ മാഡത്തിന്റെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം ആനക്കയം ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുന്നത്. മുൻപ് ഈ പറഞ്ഞ പോലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മണ്ഡലമായിരുന്നു. അപ്പൊ എന്തൊക്കെയാണ് ഇപ്പൊ ജനങ്ങളോട് വോട്ട് ചോദിച്ചുകൊണ്ട് എന്തൊക്കെയാണ് ചോദിക്കാനുള്ളത്? കാരണം
ഇപ്പൊ എൻ്റെ കഴിഞ്ഞ കാല പൊളിറ്റിക്സിലെ പ്രവർത്തനങ്ങളായാലും as a block panchayat member എന്ന നിലക്കുള്ള എൻ്റെ പെർഫോമൻസ് നിങ്ങളൊന്ന് ഇവാലുവേറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ എന്നും ജനങ്ങൾക്കൊപ്പം സഞ്ചരിച്ച ഒരാളാണ്. അപ്പൊ ഇന്നലെ ആനക്കയത്ത് പോയപ്പോഴും കീഴാറ്റൂർ പോയപ്പോഴും നാളെ പാണ്ടിക്കാട് പോകും. അവരോടൊക്കെ എനിക്ക് പറയാം, അവരുടെ അവർക്കൊരു ഒരു സ്വപ്നമുണ്ട്, ആ സ്വപ്നത്തിനൊപ്പം ഞാൻ സഞ്ചരിക്കും ഡെഫിനറ്റ്ലി, അതിലൊരു തർക്കവുമില്ല. അവർക്ക് എൻ്റെ ഒരു ആഗ്രഹം, ഞാനിപ്പോൾ ഒരു കാൻഡിഡേറ്റാണ്, ഒരു ജനപ്രതിനിധിയായി മത്സരിച്ച് വിജയിച്ച് ജനപ്രതിനിധിയായി വന്നാൽ എൻ്റെ ഡിവിഷനെ ഞാനൊരു ഹൈടെക് ഡിവിഷനാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു smart education, smart transportation, smart waste management system, smart health programs, അങ്ങനെ ഒരുപാട് സ്മാർട്ട് ഗവേൺസ് എല്ലാം കൂടി ചേർന്ന് ഡിവിഷനിലും ഒരുപാട് സ്വപ്നങ്ങൾ.
ഒരുപാട് സ്വപ്നങ്ങളുണ്ട്.
ഒരു ഹൈടെക്, നമ്മൾ അറിയാലോ, റോബോട്ടിക്സ്, എ I പോലുള്ള കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ, അങ്ങനെ ഒരു ഏറയിലാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഡിവിഷനാണ്.
അപ്പം അതിനനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. എസ്പെഷ്യലി പാണ്ടിക്കാട് മേഖലയിലെ അവരുടെ ബൈപ്പാസ്, അത് അവരുടെ ഒരു സ്വപ്നമാണ്. ബൈപ്പാസ് വിപുലീകരണമുണ്ട്, ടൗൺ റിനോവേഷൻ ഉണ്ട്, ഒപ്പം ആനക്കയത്ത് ഒരുപാട് പിന്നെ അഗ്രികൾച്ചർ സംവിധാനങ്ങളുണ്ട്. പിന്നെ അവിടെയാണ് അമൃതം ന്യൂട്രിമിക്സ് യൂണിറ്റ് ആനക്കയം പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ജില്ലയിലേക്ക് ഏകദേശം എല്ലാ അംഗനവാടികളിലേക്കും, ഇന്നലെ ഞങ്ങളവിടെ പോയി സന്ദർശിച്ചു. ആനക്കയം നേതാവ് ഒതുക്കുങ്ങൽ അദ്ദേഹം കാൻഡിഡേറ്റ് ആണ്, കുഞ്ഞാൻ, മുഹമ്മദ് അലി കുഞ്ഞാൻ എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ ഒരു സാധാരണ വില്ലേജിലെ സ്ത്രീകള് ഒരു ഒരു ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റിലേക്ക് കടന്നു വന്നപ്പോൾ ഉണ്ടായ ഒരു ഒരു സന്തോഷമുണ്ട്, നേരിട്ട് കാണുക ഞാൻ. അപ്പം അതൊക്കെ അവർക്കൊക്കെ വേണ്ട കുറേ സഹായങ്ങൾ, അവരെ പിന്നെ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റേഷൻ സെന്റർ ഉണ്ട്, അപ്പം അതിനൊരു എക്സ്ട്രാ ബിൽഡിംഗ് വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ യു ഡി എഫുമായി കൂടി ആലോചിച്ച് ചെയ്യും. കീഴാറ്റൂർ നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്ന പഞ്ചായത്താണ് കീഴാറ്റൂർ പഞ്ചായത്ത്. അപ്പം അവിടെ അതുപോലെ പെരുമ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് ഏകദേശം നാലര ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന് വേണ്ടിയിട്ട് അവർ അത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ നമ്മളൊരു വിമൺ സെൽഫ് എംപ്ലോയ്മെന്റിനുള്ള, വിമൻ സെൽഫ് എംപ്ലോയ്മെന്റ്, അതായത് വനിതകൾക്കുള്ള സ്വയം തൊഴിൽ പരിശീലനങ്ങളടക്കം ഒരു ഹൈടെക് ആയിട്ട് ആയിരിക്കും. എന്തായാലും ഒരു സോക്കോൾഡ് രീതിയിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
മാ- ഒരു മാറ്റം ഉണ്ടാവുന്നല്ലേ?
തീർച്ചയായിട്ടും ഒരു ഹൈടെക് ലെവലിൽ അങ്ങനെ ഒരു ടച്ചപ്പ് കൊടുത്തിട്ട് തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പം ആ, രാഷ്ട്രീയമായിട്ട് രണ്ട് എതി- എതിരാളികളാണ് നിൽക്കുന്നത്. ഒരു വശത്ത് സി പി എം നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ് ഉണ്ട്, മറുവശത്ത് ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ മത്സരിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും ആ, ഇവർക്ക് രണ്ടുപേർക്കും ഇടയിൽ നിന്നുകൊണ്ടാണ് യു ഡി എഫിന്റെ കാൻഡിഡേറ്റ് ആയിട്ട് മാഡം ആ, മത്സരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ രണ്ട് മുന്നണികളുടെയും സാധ്യതകളെ കാണുന്നത്?
മലപ്പുറം ജില്ലയിൽ നമുക്കറിയാലോ, മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ടയാണ്. യു ഡി എഫിന്റെ എല്ലായിടത്തും യു ഡി എഫ് സംവിധാനം വളരെ ശക്തമാണ്. പാർട്ടി അതിൽ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ താനൂരിലെ പൊന്മുണ്ടം മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലായിടത്തും ലീഗും കോൺഗ്രസും ഒരുമിച്ച് വളരെ ആത്മബന്ധത്തോടു കൂടി മത്സരിക്കുകയാണ്. ഞങ്ങൾ പ്രവചിക്കാൻ കഴിയാത്തൊരു വിജയം ഇവിടെ ഉണ്ടാകും. പ്രത്യേകിച്ചും ഒരു ഗവൺമെന്റിന്റെ ഒരു ജനവിരുദ്ധ നയം, വിലക്കയറ്റം, അങ്ങനെയുള്ള ഒരുപാട് ഇപ്പം അവരുടെ വിശ്വാസത്തെ ഹനിക്കുന്ന സ്വർണ്ണപ്പാളി വിഷയങ്ങൾ, ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിച്ചത്, ഒരുപോലെ സാധാരണക്കാരും വിശ്വാസമുള്ളവനും വിശ്വാസമില്ലാത്തവനും ഒരുപോലെ പാനിക്കായ ഒരു ഭരണമായിരുന്നു കഴിഞ്ഞ ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെതിരെ എതിരെ വളരെ ഇമോഷണലി റാഷണലി ജനങ്ങൾ വിധി എഴുതും. അതിൽ ജനങ്ങൾ യു ഡി എഫിനൊപ്പം നിൽക്കും എന്ന ഉറച്ച വിശ്വാസം.
മറുവശത്ത് ബി ജെ പി ഉണ്ട്. അവരെ
ബി ജെ പി രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. പക്ഷെ അവർ കേരളത്തിൽ വലിയ ആ, വേരോട്ടം ഇങ്ങനെ ആ, നടന്നു വരുന്നതേ ഉള്ളൂ. പക്ഷെ അതിനൊക്കെ യു ഡി എഫിന്റെ ശക്തമായ ആ, സംഘടനാ സംവിധാനം കൊണ്ട് ഞങ്ങൾക്ക് മറികടക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ട്.
ഈ ഇലക്ഷനിൽ മറ്റ് ആ, മുൻപ് നടന്ന ഇലക്ഷനുകളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനും ഏറ്റവും ആദ്യം എന്താണ് ആ, ഈ പ്രചാരണത്തിലേറെ മുന്നിൽ പോകാനും യു ഡി എഫിനും ലീഗിനൊക്കെ സാധിച്ചിട്ടുണ്ട്, അല്ലെ? അപ്പൊ അത് നിങ്ങൾക്ക് ആ, ഈ തെരഞ്ഞെടുപ്പ് ഫലത്തില് ആ, ഗുണം ചെയ്യുമെന്ന് കരുതുന്നു?
തീർച്ചയായിട്ടും ഗുണം ചെയ്യും. കാരണം നമ്മുടെ ഇടയിൽ ആശയക്കുഴപ്പങ്ങളില്ല, ഒരു കൺഫ്യൂഷൻ ഇല്ല, എല്ലാം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ kunhalikutty സാഹിബും ഓൾറെഡി കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ് മൂവ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു സ്വാഭാവികമായിട്ടും ആ ഒരു കോൺഫിഡൻസ് അതിന്റെ പ്രവർത്തകരായിട്ടുള്ള ആൾ ഞങ്ങൾക്കുണ്ടാവുമല്ലോ. വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകും.
ഉം, ആ, വിജയിക്കും എന്നുള്ളതിൽ സംശയമില്ല, ഭൂരിപക്ഷം എത്രയാവും എന്നുള്ളത് മാത്രം സംശയമുള്ളൂ, അല്ലേ?
ഏഹ് ഭൂരിപക്ഷം പറയാലോ, പാണ്ടിക്കാട് പഞ്ചായത്തും ആനക്കയം പഞ്ചായത്തും കീഴാറ്റൂരും ഒക്കെ യു ഡി എഫിന്റെ ഉരുക്ക് കോട്ടയാണ്. Around in between ten thousand to fifteen thousand.
ഉറപ്പിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷം ഇവിടെ ഷാഹിന മേഡത്തിന്റെ മുഖത്ത് നമുക്ക് കാണാം. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്, പരാജയപ്പെടുമോ എന്നുള്ള ചോദ്യത്തിനെ അവിടെ സ്ഥാനമില്ല, അല്ലെ? ഭൂരിപക്ഷം എത്രയായിരിക്കും എന്നുള്ളൊരു സംശയം മാത്രമാണ് ഇവിടെ ഉണ്ടാവുന്നത്. അപ്പൊ എന്തൊക്കെയായാലും മേഡം ആഗ്രഹിച്ചതുപോലെ ഒരു സ്മാർട്ട് ഡിവിഷനായിട്ട് മാറ്റാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Hi-tech division.
ഹൈടെക് ഡിവിഷനായിട്ട് മാറ്റാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ആ, നന്ദി. ആ, മലപ്പുറത്ത് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.